തിരുമുല്ലാവാരത്ത് ഒരു കോൺവെൻറ്റിൽ നിന്ന് കഴിഞ്ഞ ദിവസം രാത്രി എനിക്കൊരു ഫോൺ കോൾ വന്നിരുന്നു. അപ്പോൾ ഫോൺ കോൾ വന്നത് ഒരു സ്ത്രീയുടേതായിരുന്നു. അപ്പോൾ അവരുടെ സംസാരിക്കാൻ പോലും വളരെ ബുദ്ധിമുട്ടി കുറച്ച് കാര്യങ്ങൾ ആ ആൾ പറഞ്ഞിരുന്നു. അപ്പം ഈ ലിസ ചേച്ചി എന്നെ കഴിഞ്ഞ ദിവസം രാത്രിയിൽ വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ആദ്യമായിട്ട് ബന്ധപ്പെടുന്നത് സുജിത്ത് മാർനാട് എന്ന എൻ്റെ സുഹൃത്തിനെയാണ്. കാര്യം കൊല്ലം വാർത്തകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുമുല്ലാവാരത്താണ്. തിരുമുല്ലാവാരത്ത് ഒരു കോൺവെൻറ്റിൽ നിന്ന് കഴിഞ്ഞ ദിവസം രാത്രി എനിക്കൊരു ഫോൺ കോൾ വന്നിരുന്നു. അപ്പോൾ ഫോൺ കോൾ വന്നത് ഒരു സ്ത്രീയുടേതായിരുന്നു. അപ്പോൾ അവരുടെ സംസാരിക്കാൻ പോലും വളരെ ബുദ്ധിമുട്ടി കുറച്ച് കാര്യങ്ങൾ ആ ആൾ പറഞ്ഞിരുന്നു. അപ്പം എന്താണ് അവർ പറഞ്ഞതെന്ന് നമുക്കൊന്ന് കേൾക്കാം. ലിസ ചേച്ചി എന്നോടൊപ്പം ഉണ്ട്. അപ്പം ആ ചേച്ചിയുടെ അവസ്ഥയും കാര്യങ്ങളും എന്താണ് ജീവിതത്തിൽ സംഭവിച്ചത് എന്ന് നമുക്ക് നേരിട്ടൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം, നമ്മുടെ പ്രേക്ഷകർക്ക് മനസ്സിലാവുന്നതിന് വേണ്ടി. അപ്പം ഇതാണ് ലിസ ചേച്ചി. ചേച്ചി നമസ്കാരം.
നമസ്കാരം.
എന്താ ചേച്ചിയുടെ ജീവിതത്തിൽ എന്താ സംഭവിച്ചേ?
സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ രണ്ട് വർഷം കൊണ്ട് വിദേശത്തായിരുന്നു ജോലി.
എവിടെയായിരുന്നു?
അത് കുവൈറ്റിലായിരുന്നു.
ആ
രണ്ട് വർഷം തികഞ്ഞില്ല, അതിനകം വെച്ച് എനിക്ക് തലവേദന സംഭവിച്ചു.
ആ
തലവേദനയായിട്ട് അവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് എന്നെ കഴിയുന്നത് അന്നേരം ഡോക്ടർ പറഞ്ഞ് അതിവിടെ പറ്റത്തില്ല, പെട്ടെന്ന് നാട്ടിൽ കയറി പോയിക്കോളാൻ പറഞ്ഞ്.
ഉം
എൻ്റെ അടുത്ത് കാര്യം പോലും വെളിപ്പെടുത്തിയിട്ടില്ല.
ഉം
ഞാൻ നാട്ടിൽ വന്ന് കുറച്ച് ദിവസം പത്ത് ദിവസം ആയുർവേദ ഹോസ്പിറ്റലായിരുന്നു കടപ്പാക്കട.
ഉം
അവ പത്ത് ദിവസം നോക്കിയിട്ട് അവർ പറഞ്ഞു ഇവിടെ പറ്റത്തില്ല, നിങ്ങൾ കൊല്ലം ഡിസ്ട്രിക്റ്റിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. അവിടെ ചെന്നപ്പോഴാണ് ഡോക്ടർ പറയുന്നത് എം ആർ സ്കാനിങ് എടുക്കാൻ പറഞ്ഞു.
ഉം
സ്കാനിങ്ങിനോടാണ് പറഞ്ഞത് തലയ്ക്ക് ബ്ലഡ് ഫുള്ളും കട്ടായിരിക്കുകയാണ്.
അത് ശരി.
അങ്ങനെ പെട്ടെന്ന് അവിടുന്ന് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകുമ്പോൾ പറഞ്ഞ്. അപ്പോഴത്തേക്ക് എൻ്റെ ഓർമ്മയെല്ലാം നഷ്ടപ്പെട്ട് ആരുമില്ല സഹായിക്കാൻ, നാട്ടുകാരല്ലാതെ ഒരു മനുഷ്യരില്ലായിരുന്നു.
ഉം
ഇത്രയും ദിവസം നാട്ടുകാരുടെ സഹായത്തോടെ ഞാൻ ഇങ്ങനെ ഇരിക്കുന്നത്.
അത് ശരി.
മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്. മൂന്ന് കുഞ്ഞുങ്ങളെ മൂന്ന് സ്ഥലത്താക്കിയാണ്.
എത്ര വയസ്സുണ്ടോ ഈ കുഞ്ഞുങ്ങൾക്ക്?
മൂത്ത കുഞ്ഞിന് പതിനാറ് വയസ്സ്, ആ മോന് ഓട്ടിസം ഉള്ളതാണ് കുട്ടി.
ആ, ഓട്ടിസം ബാധിച്ച കുട്ടിയായല്ലേ?
രണ്ടാമത്തെ മോൻ കൊല്ലം ഡോൺ ബോസ്കോയിൽ നിൽക്കുകയാണ്, അത് പത്താം ക്ലാസ്.
ആ, ചേച്ചിയുടെ ഹസ്ബൻഡ് എന്ത്
പതിനഞ്ച് വർഷമായി കളഞ്ഞിട്ട് പോയി പോയത്.
നമ്മളെ ഉപേക്ഷിച്ചിട്ട് പോയതാ? ഈ അസുഖം വന്നതിന് ശേഷം നമ്മളെ ആരെങ്കിലും സംരക്ഷിക്കാനുണ്ടായിരുന്നോ?
ആരില്ലായിരുന്നു, അയൽക്കാർ മാത്രമേ ഉള്ളായിരുന്നു.
ആ
വേറെ ആരും പിന്നെ എല്ലാവരും യൂട്യൂബിലും എല്ലായിട്ടും എന്തെങ്കിലും സഹായം കിട്ടാൻ ഒരു സഹായവും ഇല്ലായിരുന്നു.
ഉം
പിന്നെ നാട്ടുകാരെല്ലാം കൂടി പള്ളിയിലെ അച്ഛൻ മുഖേനയൊക്കെയാണ് ഇവിടം വരെ എന്നെ എത്തിച്ചത്.
ആ അത് ശരി. ഈ പിന്നെ നമ്മുടെ ഗൾഫിലൊക്കെ പോയതിന് ശേഷം ഉണ്ടായിരുന്ന സമ്പാദ്യവും അന്ന് വീഡിയോസിലൂടെയൊക്കെ വന്ന സമ്പാദ്യമൊക്കെ എന്ത് ചെയ്തു?
അത് അതെല്ലാം ഞാൻ എൻ്റെ അക്കൗണ്ടിലായിരുന്നു ഇട്ടിരുന്നത്.
ആ
ഞാൻ വന്നപ്പോഴത്തേക്ക് എൻ്റെ അക്കൗണ്ടിൽ നിന്ന് ഒരു കാല് പൈസ ഇപ്പോൾ ഇല്ല.
ആ അപ്പം ഈ പണമൊക്കെ എവിടെ പോയി?
എവിടെ പോയെന്ന് പോലും എനിക്ക് നല്ല നിശ്ചയമില്ല. പിന്നെ എൻ്റെ കൂടപ്പിറപ്പുകളാണ് എൻ്റെ കൂടെ നിന്നത്.
ആ
അവരല്ലാതെ വേറെ ആരും എടുക്കത്തില്ല.
അപ്പം ചേച്ചിയുടെ എ ടി എം കാർഡൊക്കെ അവരുടെ കയ്യിലായിരുന്നോ?
എ ടി എം കാർഡ് എല്ലാം അവരുടെ കയ്യിലായിരുന്നു.
ഈ കുവൈറ്റിൽ എന്തായിരുന്നു ജോലി?
കുവൈറ്റി അറബി വീട്ടിലായിരുന്നു.
ആ, അത്യാവശ്യം ശമ്പളമൊക്കെ ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു. മുപ്പത്തയ്യായിരം രൂപ മാസം കിട്ടും
ആ, അപ്പം നല്ലൊരു തുക നമ്മുടെ അക്കൗണ്ടിൽ ഉണ്ടായിരുന്നല്ലേ?
ഉണ്ടായിരുന്നു.
ഈ പണം മുഴുവൻ സഹോദരങ്ങളും അമ്മ എന്തിയെ?
ആ അമ്മ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്.
അപ്പം നമുക്ക് ഈ എവിടെയെങ്കിലും ഒരു നാല് സെൻറ്റ് വസ്തുവോ എന്തെങ്കിലും നമ്മുടേതെന്ന് പറയാൻ എന്തെങ്കിലും ഉണ്ടോ ഇപ്പോൾ?
ഒന്നുമില്ല, ഒരു നിവൃത്തിയില്ല.
ആ
ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ കുഞ്ഞുങ്ങളെയും പോലും ഞാൻ കൊണ്ടിങ്ങനെ നിർത്തത്തില്ല.
ആ
എവിടെയെങ്കിലും വീട്ടുകാർ ചെയ്ത് കുഞ്ഞുങ്ങളെ വളർത്തി
ഈ കുഞ്ഞുങ്ങളൊക്കെ നല്ലപോലെ പഠിക്കുന്ന കുഞ്ഞുങ്ങളാണ് നമ്മൾ അറിഞ്ഞ്. നല്ലപോലെ പഠിക്കും അവരല്ലേ?
പഠിക്കും.
നല്ല വിദ്യാഭ്യാസത്തിനൊക്കെ നല്ല രീതിയിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങളാണെന്ന് അറിഞ്ഞത്. അപ്പോൾ ഇവിടെ വിദ്യാഭ്യാസം മുന്നോട്ട് കൊണ്ടുപോകണം, ചേച്ചിയുടെ ചികിത്സ വേണം.
പഠിക്കും സാറേ.
ആ അപ്പം ഇവർക്ക് ഒരു നാല് സെൻറ്റ് വസ്തുവോ ഒരു ചെറിയ വീടും നമുക്ക് വേണം.
ആണ്,
ഇതാണ് നമ്മുടെ ഒരു ആവശ്യമല്ലേ?
അതാണ് ഏറ്റവും ആവശ്യം സാറേ. അല്ലാതെ എനിക്ക് എപ്പോഴും പറക്ക് കെട്ടി കിടക്കും ഒരിടയിൽ ഇന്ന്.
ഈ ലിസ ചേച്ചി എന്നെ കഴിഞ്ഞ ദിവസം രാത്രിയിൽ വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ആദ്യമായിട്ട് ബന്ധപ്പെടുന്നത് സുജിത്ത് മാർനാട് എന്ന എൻ്റെ സുഹൃത്തിനെയാണ്. കാര്യം ഈ ഒരു കാര്യം എന്നെക്കൊണ്ട് ഒരു വലിയ കർത്തവ്യമാണ് നമ്മൾ ഏറ്റെടുക്കുന്നത്. അപ്പോൾ ഒരിക്കലും എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് നടക്കുന്ന ഒരു കാര്യമല്ല. അപ്പോൾ ഈ സാമൂഹ്യ രംഗത്ത് വളരെയധികം അറിയപ്പെടുന്ന നിരാലംബരെയൊക്കെ വലിയ രീതിയിൽ സഹായിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഏറ്റവും അടുത്ത സുഹൃത്താണ് സുജിത്ത് മാർനാട് എന്ന സാമൂഹ്യ പ്രവർത്തകനെ നമുക്കറിയാം. അദ്ദേഹത്തിനെ കഴിഞ്ഞ ദിവസം രാത്രി ഏകദേശം ഒരു പന്ത്രണ്ട് മണിക്ക് തന്നെ ഞാൻ അദ്ദേഹത്തിനെ കോണ്ടാക്ട് ചെയ്യും. ഞാൻ എന്നെ ലിസ് ചേച്ചി വിളിച്ച ആ ഒരു വോയിസ് റെക്കോർഡ് അദ്ദേഹത്തിന് അയച്ചു കൊടുത്തു. അയച്ചു കൊടുത്ത ആ ഒരു നിമിഷം തന്നെ അദ്ദേഹം എന്നെ തിരിച്ചു വിളിച്ച് നമുക്ക് ആ ചേച്ചിയെ സഹായിക്കണം എന്ന് എന്നോട് തിരികെ പറഞ്ഞു. അദ്ദേഹവും ഇന്ന് എന്നോടൊപ്പം ഈ കോൺവെൻറ്റിൽ എത്തിയിട്ടുണ്ട്. ആ അദ്ദേഹത്തിനും ഞാനും കൂടെ തന്നെയാണ് ഈ ലിസ ചേച്ചിയെ ഇവിടുന്ന് കൊണ്ടുപോകുന്നത്. അപ്പം നമുക്ക് സുജിത്ത് മാർനാടിനെ ക്ഷണിക്കാം. എന്താണ് അദ്ദേഹം എങ്ങനെയാണ് ചെയ്യാൻ പോകുന്നത്, എന്ത് സഹായം നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് അദ്ദേഹത്തോടൊന്ന് ചോദിക്കാം.
നമസ്കാരം, ഞാൻ സുജിത്താണ്. അല്ല, നമ്മുടെ നമ്മുടെ അമ്മയടുത്തേക്ക്, നമ്മുടെ ചേച്ചി അടുത്തേക്ക് ഇന്ന് അല്ല, നമ്മുടെ ഹരിച്ചേട്ടൻ ഇന്നലെ രാത്രി എന്നെ വരെ വിളിച്ച് ഇങ്ങനെ ഓഡിയോ അയച്ചു തന്നായിരുന്നു. ഇവരത് കേട്ടപ്പോൾ ഭയങ്കര ദയനീയമായിട്ടുള്ളൊരവസ്ഥയാണ്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ആ ഓഡിയോ ഒന്ന് കേൾക്കണം. നമുക്ക് ആ അവസ്ഥ അന്നേരം ആ ചേച്ചിയുടെ കരഞ്ഞുകൊണ്ടുള്ള ആ ഒരു വോയിസ് മെസ്സേജ് ഭയങ്കരമായിട്ട് ഒരുപാട് വേദന ഉണ്ടാക്കി. എനിക്കെന്നല്ല, ഇത് കാണുന്ന എല്ലാവർക്കും അത് കേട്ട് കഴിഞ്ഞാൽ വേദന ഉണ്ടാവും.
Hello sir.
ആ, ഇപ്പൊ വിളിച്ചാന്നോ? ആ, പറഞ്ഞോ.
സംസാരത്തിൽ ഈ ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം ഒരു
ആ ആ സാരമില്ല, പറഞ്ഞോ.
ഒരു നിവൃത്തിയില്ലാതെ ഞാൻ ഒരു അന അനാഥാലയത്തിൽ ഇപ്പം നിൽക്കുക സാറേ.
ഇപ്പൊ അനാഥാലയത്തിലാണോ ഉള്ളത്?
ആണ് സാറേ.
എവിടെയാ?
എന്ത് തിരുമുല്ല വരുമെന്ന് പറയും.
തിരുമുല്ലവാരം നമ്മുടെ മറ്റേ ബലിയൊക്കെ ഇടുന്ന സ്ഥലത്താണോ?
എനിക്കറിയാൻ വയ്യ സാറേ.
ആ, ചേച്ചിയുടെ സ്വന്തം സ്ഥലം എവിടെയാ? ഇരവിപുരം അല്ലേ? കൊല്ലത്ത് തന്നെയല്ലേ?
കൊല്ലം തന്നെ സാറേ.
ആ, മക്കൾ എത്ര? മൂന്ന് പേര് അല്ലേ?
മൂന്ന് പേര്. ഏറ്റവും മൂത്ത മോൻ ഓട്ടിസം ബാധിച്ച കുഞ്ഞ്.
ആ, ഓട്ടിസം ബാധിച്ച്. ആ ഹാ ഹാ എത്ര വയസ്സുണ്ട്?
മോനിപ്പോ പതിനാറ് വയസ്സായതേ ഉള്ളു.
ആ, അതിന്റെ ഇളയാളോ?
അതിൻ്റെ ഇളയാള് പതിനഞ്ച് വയസ്സ്.
ആ, അദ്ദേഹം പഠിക്കുവാന്നോ?
ആ പത്താം ക്ലാസ്സിൽ പഠിക്കാൻ സാറേ, ഡോൺ ബോസ്കോയിൽ നിന്ന്.
ഡോൺ ബോസ്കോ കൊട്ടിയത്തല്ലേ?
ഇവിടെ കൊല്ലം.
കൊല്ലത്ത് കൊല്ലത്ത്. ആ ഹാ അപ്പൊ
ഏറ്റവും ഇളയ മോള് കോട്ടയം കോൺവെന്റില്.
ആ ഹാ ഹാ ഹാ.
ചേച്ചിയുടെ അവസ്ഥ എല്ലാവർക്കും ഹരിയാണ പറഞ്ഞപ്പോൾ മനസ്സിലായി കാണുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ പറയാത്തത്. നമുക്ക് പറഞ്ഞ ആ ചേച്ചിയെ വേദനിപ്പിക്കാൻ വയ്യ. കാരണം നമ്മളെ പണ്ട് കണ്ട ആകാശദൂത് സിനിമയിലെ ആ ഒരു കൊച്ചുങ്ങളുടെ അവസ്ഥ മാതിരി ആ മൂത്ത കൊച്ചിന് ഓട്ടിസം ബാധിച്ചതാണ്. ബാക്കി രണ്ട് കൊച്ചുങ്ങൾ രണ്ട് സ്ഥലത്താണ്. ചേച്ചിക്ക് ക്യാൻസറാണ്. വളരെ ദയനീയമാണ്. നേരിട്ട് കണ്ടാൽ മാത്രമേ അത് മനസ്സിലാകത്തുള്ളൂ. നമ്മൾ നമ്മുടെ ഇതൊരു വലിയൊരു സത്യത്തിൻ്റെ ഒരു സ്ഥലത്താണ്, പുണ്യസ്ഥലത്താണ് നിൽക്കുന്നത്. കണ്ട നമ്മുടെ മദർ അമ്മ, ഈ അമ്മയുടെ മുന്നിൽ നിന്നാണ് ഈ ചേച്ചിയുടെ കാര്യം പറയുന്നത്. അത്രയ്ക്ക് ഭയങ്കരമായിരിക്കും. ഒരു ചേച്ചി ഇത് കാണുന്നവർ ചേച്ചിയുടെ കൂടെ കാണും. ചേച്ചി.
അപ്പം നമുക്ക് പോവാം.